ഫിഫ ക്ലബ് ലോകകപ്പിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന റൗണ്ട് മത്സരങ്ങൾ നാടകീയമായി വഴിത്തിരിവിലേക്ക്. ദക്ഷിണ അമേരിക്കൻ ചാമ്പ്യന്മാരായ ബൊട്ടാഫോഗോയ്ക്കെതിരെ വിജയം നേടിയിട്ടും ടൂർണമെന്റിൽ നിന്ന് അത്ലറ്റിക്കോ മാഡ്രിഡിന് ഹൃദയഭേദകമായ മടക്കം. മറ്റൊരു മത്സരത്തിൽ ലയണൽ മെസ്സിയുടെ ഇന്റർ മിയാമിയെ 2-2-ന് സമനിലയിൽ തളക്കാൻ പാൽമിറസിനായി. 4 പോയിന്റുകൾ വീതമുണ്ടായിരുന്ന ഇരുടീമുകളും സമനിലയോടെ പ്രീ ക്വാർട്ടറിലേക്ക് മുന്നേറി. ടാഡിയോ അൾണ്ടയുടെ ആദ്യ ഗോളിലൂടെയും 65-ാം മിനിറ്റിൽ പരിചയസമ്പന്നനായ ലൂയിസ് സുവാരസിന്റെ മികച്ച ഫിനിഷിലൂടെയും മയാമി 2-0 വരെ മുന്നിലെത്തി. എന്നാൽ ബ്രസീലിയൻ വമ്പന്മാരായ പാൽമിറസ് 80-ാം മിനിറ്റിൽ പൗളിഞ്ഞോയുടെ ഗോളിലൂടെ മത്സരത്തിന്റെ ചിത്രം മാറ്റി. കളി അവസാനിക്കാൻ 3 മിനിറ്റ് മാത്രം ശേഷിക്കെ മൗറിസിയോ സമനില ഗോൾ നേടുകയും ചെയ്തു. 39-ാം പിറന്നാൾ ആഘോഷിക്കുന്ന ലയണൽ മെസ്സിക്ക് പക്ഷേ ഗോൾ നേടാനായില്ല. ഗ്രൂപ്പ് എയിൽ ഒന്നാമതെത്തിയ പാൽമിറസ് പ്രീക്വാർട്ടർ പോരാട്ടത്തിൽ ബോട്ടഫോഗോയെ നേരിടും. Inter Miami group B ജേതാക്കളായ PSG-യെയും നേരിടേണ്ടി വരും. PSG 2-0-ന് സിയാറ്റിൽ സൗണ്ടേഴ്സിനെ തോൽപ്പിച്ചാണ് പ്രീക്വാർട്ടറിലേക്ക് പ്രവേശനം നേടിയത്.